അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധമായ ശഅബാൻ മാസം നമ്മിലേക്ക് ആഗതമായി. വലിയ ബർക്കത്തുള്ള ഒരു മാസമാണ് ശഅബാൻ. ശഅബാൻ എന്ന പേര് ലഭിക്കാനുള്ള കാരണം എന്താണ് എന്ന് സ്വഹാബത്ത് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ലിഅന്നഹു യതശഅബു ഖൈറുൻ കസീർ, ഒരുപാട് ഖൈറുകൾ ഈ മാസത്തിൽ അള്ളാഹു ഭൂമി ലോകത്തേക്ക് ഇറക്കും. അതുകൊണ്ടാണ് ശഅബാൻ എന്ന പേര് ലഭിക്കാൻ കാരണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം. ബർക്കത്തിനെ ചോദിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു മഹത്തായ മാസമാണ്. നിങ്ങൾ റജബിലും ശഅബാനിലും ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്യണം. വലിയ ബർക്കത്തുള്ള മാസമാണ്. ശഅബാനിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ശഅബാൻ എൻ്റെ മാസമാണ്, ശഅബാൻ എൻ്റെ മാസം, റജബുൻ ഷഹറുല്ലാ, അള്ളാഹുവിൻ്റെ മാസം, ശഅബാൻ ഷഹരി, ശഅബാൻ എൻ്റെ മാസമാണ്, റമളാനു ഷഹർ ഉമ്മത്തി, എൻ്റെ സമുദായത്തിൻ്റെ ഉമ്മത്തികളുടെ മാസമാണ്. എൻ്റെ മാസമാണ് ശഅബാൻ എന്ന് പറയാനുള്ള കാരണം ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഗ്രഹിച്ച ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുത്തത്, സാധിപ്പിച്ചു കൊടുത്തത് ഈ ഇതുപോലെയുള്ളൊരു ശഅബാൻ മാസത്തിലായിരുന്നു. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കഅബ കിബിലയായി ലഭിച്ചത് ഈ ഇതുപോലെയുള്ളൊരു ശഅബാൻ മാസത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മദീനയിലെ ഏറ്റവും മഹത്തായ പള്ളി, ആ പള്ളിയിൽ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദുൽ ഹറാം എന്ന ആയത്തിറങ്ങിയത്. നബിയെ, നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ കൊതിച്ച മസ്ജിദുൽ ഹറാമിലേക്ക് നിങ്ങൾ തിരിഞ്ഞ് ഇന്നു മുതൽ നിസ്കരിക്കുക.
അതുപോലെ തന്നെ നാം ചൊല്ലുന്ന സ്വലാത്ത്, ആ സ്വലാത്ത് ചൊല്ലാനുള്ള കൽപ്പന ഉണ്ടായത്, അമ്ര ഉണ്ടായത് അത് ഈ ഇതുപോലുള്ളൊരു ശഅബാൻ മാസത്തിലാണ്. ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി, ഞാനും എൻ്റെ മലക്കുകളും ഹബീബായ റസൂലുള്ളാഹിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനു, ഓ വിശ്വാസികളെ, ഓ മുഅ്മിനീങ്ങളെ, സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങളും സ്വലാത്തും സലാമും മുത്തുനബിൻ്റെ പേരിൽ ചൊല്ലണം. ഞാനും എൻ്റെ മലക്കുകളും ചെയ്യുന്ന ഒരു അമലാണ്. അപ്പം ഇങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട് ഷാബാനിൻ്റെ മാസമാണെന്ന് നബിതങ്ങൾ പറയാനുള്ള ഒരുപാട് കാരണങ്ങൾ മഹാന്മാർ ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. അതിലേക്കൊന്നും ഞാൻ ഇപ്പോൾ കടക്കുന്നില്ല. ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ നാം പതിവാക്കേണ്ട അദ്കാറുകളും അദ്ഇയ്യത്തുകളും ദുആകളും അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനും ആയത്തുകളൊക്കെ മഹാന്മാർ മഹത്തുക്കളെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പരിശുദ്ധ ശഅബാനിലെ ആദ്യ പകുതിയിൽ നാം ചെയ്യേണ്ട അമല്. മൻ ഖറഅ ഹാദിഹിൽ ആയാതി ഫി അവ്വലി ലൈലത്തിൻ മിൻ ശഅബാൻ, ശഅബാനിൻ്റെ ആദ്യത്തെ രാത്രി മുതൽ ബാദ സ്വലാത്തിൽ ഇശായിൽ അഖീറ, ഇശാ നിസ്കാരത്തിൻ്റെ ശേഷം ഏതുവരെ, ശഅബാൻ 15 വരെ, ബറാഅത്ത് രാവ് വരെ, ഇലാ ലൈലത്തിൽ റാബി അശറ, 14-ാം രാവ് വരെ ഒരാൾ ചൊല്ലിയാൽ ഫഇന്നഹു സലാസീന മറ, അത് സൂറത്തു ദുഖാനിലെ ആയത്തുകളാണ്. സൂറത്തു ദുഖാനിലെ ആയത്തുകളാണ് ആദ്യത്തെ 8 ആയത്തുകൾ. 1 മുതൽ സൂറത്തു ദുഖാനിലെ 1 മുതൽ 8 വരെയുള്ള ആയത്തുകൾ എല്ലാ ദിവസവും ഖംസത അശറ മറ, 15 വട്ടം ആ ആയത്തുകൾ ചൊല്ലിയാൽ 14 വരെ, അങ്ങനെ 15-ാം ദിവസം 30 വട്ടം ചൊല്ലിയാൽ സുമ്മ യദ്കുറുല്ലാഹ തആല, പിന്നെ ദിക്ർ ചൊല്ലി, വയസല്ലി അലൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലി, വയതു അവന് ദുആ ചെയ്താൽ ബിമാ അഹബ്ബ ഇലൈഹി, അവൻ്റെ ആവശ്യങ്ങൾ, അവന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് പറഞ്ഞാൽ വഇന്നഹു യറൽ അജബ്, അവനൊരു അത്ഭുതം കാണും. കാരണം ഇതുവരെ സാധിക്കാത്ത കാര്യങ്ങൾ അവൻ്റെ ജീവിതത്തിൽ അത് പൂർത്തിയായി കിട്ടും, നടന്നു കിട്ടും. അവനാഗ്രഹിച്ച കാര്യങ്ങൾ, കൊതിച്ച കാര്യങ്ങൾ, ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും. ഫീ തഅ്ജീലിൽ ഇജാബത്തി ഖരീബ, പെട്ടെന്ന് തീപ്പാറും വേഗത്തിൽ അള്ളാഹു ഉത്തരം കൊടുക്കും. ശഅബാൻ 1 മുതൽ 14-ാം രാവ് വരെ എല്ലാ ദിവസവും ഇശാ നിസ്കാരത്തിൻ്റെ ശേഷം സൂറത്ത് ദുഖാനിലെ ആദ്യത്തെ 8 ആയത്തുകൾ, 1 മുതൽ 8 വരെ ആയത്തുകൾ 15 വട്ടവും ബറാത്ത് രാവ് 15-ാം രാവ് 30 വട്ടം ചൊല്ലുക. എന്നാൽ അള്ളാഹു അവൻ്റെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി കൊടുക്കും, വിഷമങ്ങൾ അള്ളാഹു മാറ്റി കൊടുക്കും. സൂറത്ത് ദുഖാൻ എല്ലാ ദിവസവും ഓതേണ്ട ഒരു സൂറത്താണ്. ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരു സൂറത്താണ് സൂറത്ത് ദുഖാൻ. ഒരാൾ രാത്രിയിൽ ഓതിയാൽ അവനിക്ക് ആ രാത്രിയിൽ ആ ആ രാവിൽ അവനിക്ക് ദുആ ചെയ്യാൻ വേണ്ടി 70,000 മലക്ക്, 70,000 മലക്കുകൾ ഉണ്ടാകുമെന്ന് ഹദീസിൽ കാണാം. അതേപോലെ തന്നെ സൂറത്തു ദുഖാൻ ഒരാൾ രാത്രിയിൽ ഓതിയാൽ അവൻ്റെ എല്ലാ ചെറുദോഷങ്ങളും മുഗ്ഫിറ ലഹു മാ തഖദ്ദം, കഴിഞ്ഞു പോയ എല്ലാ ചെറുദോഷങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കുമെന്നും ഹദീസിൽ കാണാം. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരു സൂറത്താണ് സൂറത്ത് ദുഖാൻ. പതിവാക്കുന്നവർക്ക് സീറ് തട്ടൂല, കണ്ണീർ ബാധിക്കൂല, ഷറുകളിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് ഹദീസുകളിൽ കാണാം. അപ്പോൾ പരിശുദ്ധ ശഅബാന് ദിക്റുകളെ കൊണ്ടും പരിശുദ്ധ ഖുർആനുകളെ കൊണ്ടും ദുആകളെ കൊണ്ടും നാം ധന്യമാക്കണം. ധാരാളം ദിക്റുകൾ അധികരിപ്പിക്കണം. ദുആകൾ, അള്ളാഹുവിനോട് കാര്യങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കുക. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ദിക്ർ ഏറ്റവും പ്രധാനപ്പെട്ട ദിക്ർ. അത് ഒരാൾ 100 വട്ടം പതിവാക്കിയാൽ ഒരുപാട് മഹത്വങ്ങളുണ്ട്. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ശഅബാൻ മാസത്തിൽ ചൊല്ലേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ മുശ്രിക്കൂൻ. ഈ ദിക്ർ ചൊല്ലിയാൽ കതബല്ലാഹു ലഹു ഇബാദത്ത് അൽഫ സന, 1000 വർഷം ഇബാദത്ത് ചെയ്ത പ്രതിഫലം ലഭിക്കും. ശഅബാൻ മാസത്തിൽ എല്ലാ ദിവസവും ചൊല്ലിയാൽ, മൻ ഖാല ഫീ ശഅബാൻ അൽഫ മറ, 1000 പ്രാവശ്യം ചൊല്ലിയാൽ അവനിക്ക് അള്ളാഹു അൽഫസന, 1000 വർഷം ഇബാദത്ത് ചെയ്ത പ്രതിഫലമാണ് കൊടുക്കുന്നത്. അവൻ്റെ ദോഷങ്ങളെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കും. അതേപോലെ തന്നെ ഖിയാമത്ത് നാളിൽ അവനിക്ക് വലിയ സന്തോഷവും വലിയ രക്ഷയും ലഭിക്കും. ഖബറിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് മഹാന്മാർ പറഞ്ഞതായി കാണാം. അപ്പോൾ ശഅബാൻ മാസം നാം ദിക്റുകളെ കൊണ്ടും ദുആകളെ കൊണ്ടും ധന്യമാക്കണം. കഴിയുന്ന ആളുകളൊക്കെയും നോമ്പ് നോക്കുക. നോമ്പ് എല്ലാ ദിവസവും നോക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആഴ്ചയിലൊരു നോമ്പ് നോക്കുക. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ അധികരിപ്പിക്കുക. സ്വലാത്തുകൾ ധാരാളം ചൊല്ലുക. സ്വലാത്തിൻ്റെ മാസമാണല്ലോ, സ്വലാത്തുകൾ ധാരാളം ചൊല്ലുക. ഇങ്ങനെ എല്ലാ നിലക്കും അമാലുകൾ നാം ജീവിതത്തിൽ ഈ പരിശുദ്ധ ശഅബാനിൽ ചെയ്തുകൊണ്ട് ഈ മാസത്തെ നാം ധന്യമാക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ പരിശുദ്ധ ശഅബാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പത്തിലും സന്തോഷത്തിലാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ജീവിതത്തിൽ ഖൈറും ബർക്കത്തും സന്തോഷവും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു.